വലിയ വലിയ വ്ളോഗേഴ്സിന്റെ ഒപ്പം ഇങ്ങനെ ഇരിക്കാൻ പറ്റിയാല് ഭയങ്കര എന്താ പറയാ, കട്ടച്ചൂടോടെ.
ഇത്രയും വലുതായാ മതിയോ?
അങ്ങനെ നമ്മൾ Dream rider two eighty Chinnu ചേച്ചിയുടെ ആനുവേട്ടൻ്റെ വീട്ടിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ പിന്നിൽ രണ്ടാൾക്കാർ ഇതാ വന്നോണ്ടിരിക്കുന്നു. ഒന്ന് രാഹുലേട്ടൻ, അപ്പുറത്ത് ബാക്കിൽ നമ്മുടെ രോഹിതേട്ടൻ വന്നോണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ ഭയങ്കര എന്താ പറയാ, ആദ്യമായിട്ടാണ് ഞങ്ങൾ നാലാളും കൂടിയിട്ട് മീറ്റ് ചെയ്യാൻ പോണത്. ഫസ്റ്റ് ടൈമാണ്. ഞങ്ങൾ നല്ല കമ്പനിയൊക്കെ ആയിരുന്നു. പക്ഷെ എന്നാലും ആദ്യമായിട്ടാണ് ഞങ്ങൾ നാലാൾക്കാർ കൂടിയിട്ട് മീറ്റ് ചെയ്യാൻ പോകുന്നത്. ഞങ്ങൾ അത്രയും നല്ല കട്ട ചങ്കോളാണ്. നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ചിൻചേച്ചിയുടെ വീട്ടിലേക്കുള്ള വഴി. അനിയേട്ട അവിടെ ഉണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. നമുക്ക് പോയി കഴിഞ്ഞാലേ അറിയാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ അപ്രതീക്ഷിതമായി കണ്ടുമുട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, കണ്ടുമുട്ടിയിരിക്കുകയാണ്. പോവാണോ?
ഓ എന്ത്
നമ്മുടെ മുടിയൻ ചേട്ടനും അനുവേട്ടനൊക്കെ വന്നിട്ടുണ്ട്. വീട്ടിലേക്ക് പോകാനായിട്ട് മുമ്പ് നമ്മൾ വഴിയിൽ വെച്ചിട്ട് ഞങ്ങൾ കണ്ടു. നമ്മുടെ മുടിയൻ ചേട്ടൻ, ഇതാ അനുവേട്ടൻ.
വ്ലോഗ് എടുക്കുന്നു.
യെസ്, വ്ളോഗ്.
ഇത് ഇതൊന്നും കാണരുത്,
നിങ്ങൾ ചാനലൊക്കെ തുടങ്ങി.
കിട്ടിയ ആളെ കിട്ടിയോ?
ആ
ഓ നിനക്കാ.
ഏ എനിക്കല്ല,
അതെ അതെ അതെ, ഇത് അവിടേക്കുള്ളതാ.
ഇതൊന്നും കാണിക്കരുത്, ഇതൊന്നും കാണിക്കരുത്.
ഏ ഇല്ല, ഇതൊക്കെ കാണിക്കണം.
ഇതൊക്കെ കാണിക്കണം കേട്ടോ,
കല്യാണത്തിന് ശേഷം ഇവരെയൊക്കെ ഇന്നാണല്ലോ ദൈവമേ കാണുന്നത്.
എന്റെ മോനെ,
മെയിനാട്ടോ.
ചിന്നുവിന്റെ ചാനലിൽ നിന്ന് വീഡിയോ ഇറങ്ങാം കേട്ടോ. ഇവര് കാരണമാണ് എന്റെ ജീവിതം ഇങ്ങനെ ആയത്.
അരുത് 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 അരുത്.
വാ വീട്ടിലോട്ടോ. വാ വാ.
നിങ്ങളെങ്ങോട്ട് പോണപ്പോ?
വഴി അറിയാമോ?
ഇത്
ഇല്ല, ഞങ്ങള്
വഴി അറിയാമോ?
നിങ്ങളെ കൂട്ടത്തിലല്ലേ
കൊറേ
ഇല്ലേ,
വരുന്നത്, ഏതെങ്കിലും ഒരു വഴിയിലാവും.
ഞാൻ
ടൈമിലാ വന്നത്.
അത് നിങ്ങളെങ്ങോട്ട് പോവാ?
നേരെ വീട്ടിലോട്ട്.
അങ്ങോട്ടോ? ഇതിൽ ഇതില് ആ അപ്പൊ
ഇങ്ങോട്ടാ, ഇത് വഴിയാ.
ഇത് വഴിയാ ഞാൻ പറഞ്ഞത്.
നമുക്ക് കറക്റ്റ് ടൈമിങ് അല്ലേ, നമുക്ക് തെറ്റിയില്ല,
ശരി,
നിങ്ങളെങ്ങനെ മാപ്പ് നോക്കിയായിരുന്നു?
ദൈവമുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ഞാൻ ഗൂഗിള് നോക്കി, ഗൂഗിൾ ചേച്ചി.
കറക്റ്റാ കൊണ്ടെത്തിക്കും.
ഇവ ഇതുവരെ എത്തി ഞങ്ങള്. അങ്ങനെ നമ്മൾ അപ്രതീക്ഷിതമായിട്ട് കണ്ടുപിട്ടിരിക്കണം. നമ്മുടെ മുടിയൻ ചേട്ടൻ നമ്മുടെ കൂടെയുണ്ട്.
വരാനുള്ളതൊന്നും വഴി തമ്മിലൊന്നും മനസ്സിലാവില്ല. നീ മണാലിന്ന് വരുന്ന വഴിയാണോ?
അല്ല, എന്നെ ട്രോളാൻ വേണ്ടി വന്നതാണല്ലേ?
ഇത്ര വയ്യ,
മനുഷ്യർ ഇവിടെ ചൂടത്ത് അതിന്റെ ഇടയിലാണ്.
പിടിച്ച് ഞാനവിടുന്ന് അഞ്ചു മണിയാകുമ്പോ പുറപ്പെട്ട് ഇറങ്ങിയതാ.
ചൂടിന് ഇത്ര വയ്യ.
തൃശ്ശൂരിന്നല്ലേ?
അല്ല, വേറെ സ്ഥലത്തുനിന്ന്.
പിന്നെ വാ വാ, ഇതെല്ലാം നമുക്ക് പോയിട്ട് വാ. അതാരാണ്?
ഇതാ ഇതാ നമ്മൾ ഗൈസ് ഇവിടെ എത്തിയിരിക്കുന്നു. ആ, ഇതന്നെ വീട്. അങ്ങനെ നമ്മുടെ അനുചേട്ടൻ ആദ്യമായിട്ട് കണ്ടുമുട്ടിയിരിക്കുന്നു.
ഞാൻ ആദ്യമായിട്ടല്ല, ഞാൻ സെക്കൻഡ്
നിങ്ങൾ ആദ്യമായിട്ടാണല്ലോ.
നമ്മളെ ആദ്യമായിട്ട് കാണണേ.
ടൈം.
Welcome to Ooty, nice to meet you.
എന്നാ പോലെ നമുക്ക്
എല്ലാ മീറ്റപ്പിലും കണ്ടോണ്ട് തൃശ്ശൂര് സ്നേഹതീരം എല്ലായിടത്തും കണ്ടോണ്ട് എല്ലായിടത്തും കാണും.
ആ വാ, come on.
ചാനലൊക്കെ എങ്ങനെ പോകുന്നു?
ചാനലൊക്കെ മൂഞ്ചിയ അവസ്ഥയാണ്.
പാപ്പനും
നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണല്ലോ, പിന്നെ എങ്ങനെ?
അവളിടയ്ക്കടുത്ത സ്റ്റാറ്റസ് ഇടുന്നതാണ്.
ഏ എന്നാ മതി. ചിന്നുവിന്റെ വീട്ടിലേക്കുള്ള വഴിയാണ് ഗൈസ് നമ്മൾ കാണുന്നത്. ആ ചിന്നു അവിടെ നിന്ന് കുരയ്ക്കുന്നുണ്ട് തോന്നുന്നു. അല്ല അല്ല ഇഞ്ഞ എങ്ങട്ടാണ്?
കേറിക്കോ എവിടെയെങ്കിലും.
എങ്ങട്ടാ ചിന്നു അവിടെ ഒന്ന് കുരയ്ക്കുന്നുണ്ട്. ആ ഇവിടെ തന്നെയാണ്. ചിന്നു കൂട്ടിലിരുന്നിട്ട് കുരയ്ക്കുന്നുണ്ട് എന്നൊരു ഡൗട്ട്. ആ അത് ചിന്നു അല്ല, അത് വേറെ ആരാണ്.
വാ, വാ, വാ.
വാടാ വാടാ.
വേറെ കുറെ പേരുണ്ട്.
ചില ആൾക്കാര് മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ തരുന്നില്ല.
ചില ആൾക്കാര്
ചില വ്യക്തികൾ. ഹായ്.
കല്യാണ കല്യാണത്തിന് ഇവരെ ഒന്ന് കാണിക്കാൻ പറ്റില്ല. ഇനിയിപ്പോ എവിടെയെങ്കിലും എവിടെയെങ്കിലും ഇട്ടാ ഇനി അടി കിട്ടൂല, പേടിക്കണ്ട. അത് അതില്ല, അത് മിക്കവാറും ആ ചിന്ന ചിന്നിന്റെ അച്ഛൻ ഇവിടെ ഇല്ല.
ഞാൻ എന്റെ വീട്ടിൽ നിന്ന് അടിയിട്ടാണ് സാധ്യതയുണ്ട്.
എന്തായാലും അതുകൊണ്ട് പേടിക്കണ്ട.
അത് ഞാൻ ആ കൂട്ടത്തിലുള്ളതാ, ഈ കൂട്ടത്തിലുള്ളതല്ല.
മറ്റേ മറ്റേ ആളവിടെ
വിറ്റുകളടെ അവന്റെ പിറന്നാളാണ്,
ഞാനെന്താ വിളിച്ചിട്ട് കേറി കുത്തിരിക്കേ.
വരൂ, വലത് വെച്ച് കേറും.
കേറ്.
ഫ്രണ്ട്സ്. അപ്പൊ നമ്മള് എന്താ പറയാ, famous YouTubers Anu and Chinnu അവരുടെ വീട്ടിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്.
കാണുന്നില്ല, ഹൈറ്റ് ഇല്ലേ?
കാണില്ല, അപ്പൊ പിന്നെ കാണണ്ടേ? അപ്പൊ ഇതാണ് അവരുടെ വീട്. നമ്മള് പിന്നെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ.
എന്നാലും പ്രത്യേകിച്ച് പരിചയപ്പെടുത്തിക്കൂ.
ഏ എന്നെ പരിചയപ്പെടുത്തേണ്ടി വരും ചിലപ്പോ വേണമെങ്കിൽ.
എന്നെ പ്രോത്സാഹിച്ച എന്നെ പ്രോത്സാഹിച്ച് എന്നെ ഇവിടെ നിന്ന് ചാടിപ്പിച്ച മൂന്ന് വ്യക്തികളാണ് ഇവിടെ ഉള്ളത്.
അല്ല, അച്ഛനും അമ്മയും ഇവിടെ ഇല്ലല്ലോ.
അപ്പൊ അമ്മ
ഞാനൊന്നും പറയണ്ട
അത് ഈ വീഡിയോ
കേട്ടതേ.
എല്ലാവർക്കും
ഈ മുടിയനൊക്കെയാണ് ഓൻ കോഴിക്കോട് വന്നിട്ട്. ഏ
അമ്മ അതാണ് മുത്തൂന്റെ വകയെ കുടുംബമായിട്ട് വരും.
വാ, അകത്തോട്ടോ. വ്ളോഗേഴ്സിനെ തട്ടിയിട്ട് നടക്കാൻ പറ്റാത്ത അവസ്ഥയല്ലോ.
പക്ഷെ ആ ഏട്ടനറിയില്ല, പക്ഷെ കുടുംബമാണ്.
ആ കേറിക്കോ.
പക്ഷെ കുടുംബാണ്.
അമ്മ കൊട്ടേഷൻ ടീംകാരെ ടീമിലൊക്കെ വിളി, ആൾക്കാരെ കെട്ടിയിട്ടുണ്ടോ പറ.
കേറി കേറി എല്ലാരും.
ആരൊക്കെയാണ് ഏർപ്പാടാക്കിയിടല്?
മനുഷ്യൻ ചെയ്യണം തായത് വലിഞ്ഞു കയറ്റും.
ഇങ്ങോട്ട് നോക്കൂ, നോക്കൂ, ഇവിടെ ഇവിടെ ഇവിടെ.
ക്യാമറമാൻ മുടിയനോടൊപ്പം ആരൊക്കെയാണ്?
ആ ക്യാമറമാൻ
അനു, ചിന്നു.
ചിന്നു കുട്ടി,
നിങ്ങൾ നാല് പേര്.
ചിന്നു കുട്ടി.
മുടിയൻ ചേട്ടൻ ഭയങ്കര ഫാൻസ് കൂടുതലാണ്.
മതിയടാ, നിർത്തടാ,
ഔ
തീർന്ന് തീർന്ന് തീർന്ന്.
വേണ്ട വേണ്ട, സെയിം അല്ലേ?
കൊട്ടച്ചാര വെച്ച് കൊട്ടാരം.
എന്നാലും
മതിയടാ, നിർത്തടാ.
വേണ്ടടി, വീട്ടിലിറങ്ങി. ആ പാലക്കാട് നീ എന്തിനാ ഈ തൃശ്ശൂർ ഇറങ്ങിയിട്ടാണോ വന്നേ?
ഗൈസ്, അപ്പോ ചിന്നുവിന്റെ വീടാണ് ഈ കാണുന്നത്. കുറച്ച് കപ്പ കിട്ടിയിട്ടുണ്ട്. ഇത്
പാലക്കാട് ഇറങ്ങുമ്പോ
വാങ്ങിച്ചു
വാങ്ങിച്ചു വെച്ചാണെന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം സംഭവം.
എന്തോന്ന് ഗപ്പുകളോ?
ഗപ്പുകളൊക്കെ വാങ്ങിച്ചതാണോ അതോ
വാങ്ങിച്ചൊന്നുമല്ല, അതൊക്കെ മോട്ടിച്ചതാ.
അത് ശരിയാ.
എവിടുന്നാണാവോ?
വിളിച്ചേ വിളിച്ചേ.
മേമതാണ് ഞാൻ ഒളിച്ചോടാൻ വേണ്ടി സഹായിച്ച അണിയറ പ്രവർത്തകർ.
അത് ഞാനല്ലോ കേട്ടോ, അവിടെ ഇരിക്കണ ഒരു കറുപ്പ് ഷർട്ട് ഇട്ടില്ലേ?
അതെ,
ആള് മാറിയതാ.
ഇത് മുത്തുവിന്റെ വകയില് കുടുംബക്കാരുടെ വീട്.
ഫോണിൽ ആരാ സംസാരിക്കുന്നേ?
ചിന്ന ചിന്ന
ഏത്?
ഫോണിൽ സംസാരിച്ചിരുന്നു ഞാൻ ഫോൺ വിളിക്കുമ്പോ
അതേതാ? അനഘ.
ആള് വന്നില്ല.
ഏ, ഓള് ലാബില്.
ചിന്നു,
ആ, നമ്മള് മറ്റേത് കോൺഫറൻസ് കോള്.
കോൺഫറൻസ് അല്ലേ? കോള് കോൺഫറൻസ് ഇടണേ.
അതെ അതെ.
അതൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഞാൻ പിന്നെ വെറുതെ.
നമ്മള് അമ്മ അങ്ങനെ ആക്ട് ചെയ്ത് പിടിച്ചിരുന്നതാ.
അല്ല, മുടി
ഓ, ആക്ടിങ് ആയിരുന്നു.
എന്താടാ ഇത്?
മുടിയെ പേടിച്ച് നിൽക്കുന്നുണ്ട് ഇവിടെ ചില ആൾക്കാര്.
എന്നെ ഭയങ്കര പേടിയാണ് ഗൈസ്.
അങ്ങനെ എല്ലാം ഇവിടെ പൊളിയുകയാണ് ഗൈസ്.
അങ്ങനെ
വിളിക്കണം.
വരാൻ പോവുള്ള വരാൻ
പറ ചിന്ന, പറ.
ഏ എനിക്കൊന്നും പറയാനില്ല.
ഏ ഇതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഒന്നാം
ഒരുപാട് കണ്ടു.
ആദ്യമായിട്ട് മീറ്റ് ചെയ്യണ ഒരാളുണ്ട്, ചാരു.
ഞങ്ങൾ മൂന്ന് പേരും അല്ലേ? നാല് പേരും.
ആ
ഇതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നീ നീ ഇങ്ങനെ കാണിക്ക കൂളായിട്ട് നിന്നിട്ട് ഞാൻ ഇവിടെ വന്നപ്പോഴത്തേക്ക്
ഇതിനെ കുറിച്ച് കൂടുതലൊന്നും പറയാനില്ല.
ഇതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അടുത്തായ കാര്യങ്ങളൊന്നും പറയേണ്ടത്.
പറയണം.
ഇനി എഡിറ്റിംഗ് ഒന്നുമില്ല, നേരെ ഔട്ട് നേരെ അങ്ങ് പോകും.
സത്യമായിട്ട് ചതിക്കരുത്.
അല്ല, ഇത് ഇതും എഡിറ്റിംഗ് ഇല്ല.
ഇതിന്റെ പിന്നിൽ
പോടാ പോടാ.
ഏ
മമ്മി
നമുക്കൊന്നും മനസ്സിലായിട്ടില്ല.
Acting acting.
അങ്ങനെ അങ്ങനെയല്ലേ ഞാൻ പറഞ്ഞ, അമ്മയ്ക്ക് എന്റെ കളികളൊക്കെ അറിയാം.
അയ്യോ, നാച്ചുറൽ ആക്ടിങ് ആയിരുന്നു, ആർക്കൊന്നും മനസ്സിലാവില്ല.
അപ്പൊ ആ തലവേദന ആണെന്നൊക്കെ പറഞ്ഞു. തലവേദന ആണെന്ന് ട്രെയിനിന്നൊക്കെ കിടന്നേലോ.
ഓ, മെഡിക്കൽ ഷോപ്പ് ഗുളിക.
ആ അവിടെ എത്തിയപ്പോ ചായ വേണ്ട,
പാരസെറ്റമോൾ ഡോസ്.
എനിക്കൊന്നും വേണ്ട.
എന്തൊക്കെയായിരുന്നു?
കൈയും കാലും വേറ.
അയ്യോ, എന്നെ ആരൊക്കെ എടുത്തോണ്ട് പോണേ ദൈവമേ.
പാട്ടിട്ടപ്പോഴത്തേക്ക് പാട്ടൊന്ന് ഓഫ് ചെയ്യോ എനിക്ക്.
ആദ്യമായി സ്റ്റേജിൽ കയറുന്ന കുട്ടി, അയ്യോ അമ്മേ അയ്യോ. അവനെ ആദ്യം ആദ്യമായി വിളിച്ചോണ്ട് ചിന്നു എന്നെ ആരെങ്കിലും എടുത്തോണ്ട് പോകൂ.
വെള്ളം എന്തെങ്കിലും വേണോ?
ആംബുലൻസ് വിളി, ആ നിലവിളി ശബ്ദം വിടൂ.
ചൂടുവെള്ളം വെള്ളം വേണോ? തനുവിനെ കൊണ്ടുവന്നുകൂടിയിരുന്നോ?
ആ ആ ഇതിന്റെ തിരക്കൂടെ ഇടയ്ക്കൂടെ
എന്താ അപ്പൊ നിങ്ങളെങ്ങനെ വന്ന? ബസ്സിനാ?
ബൈക്ക് സ്കൂട്ടി ഉണ്ട്.
ബൈക്കിന് വന്ന? അപ്പൊ അതിനെ കൊണ്ടുവന്നുകൂടിയിരുന്നോ? ഏട്ടത്തി ഇങ്ങോട്ട് വലിച്ചു കയറ്റിക്കൊണ്ടിരിക്കും.
ഒറ്റയ്ക്കോ? ആ വന്നേനെ.
പിന്നെ ഇതൊക്കെ ഈ ട്രോഫിയൊക്കെ എന്തിനാ കിട്ടിയെന്ന് അറിയാമോ? ചാട്ടത്തിന് കിട്ടിയതാ ചിന്നുവിനെ.
എന്തിയാട്ടോ?
ഇന്നലെ ഇതിന്റെ ഒരു വീഡിയോ ചെയ്തായിരുന്നു.
ആ
എന്ത് ചാട്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് ഒരു ചാട്ടം ചാടി നേരെ ട്രിവാൻഡ്രം, അവിടെ ഒരു ചാട്ടം ചാടി നേരെ
ആ ചാട്ടത്തിന്
ആ, ഓളെ പേരെന്തായിരുന്നു? ആ പെണ്ണ് മുത്തുവിന്റെ കുടുംബക്കാരിയാണ്.
അവളെ പേര് വീട്ടിൽ ചിന്നു വിളിക്ക.
ഞാൻ ഇന്നലെ മുതലേ കണ്ടു.
അല്ലെങ്കിൽ ചിന്നുമനൊക്കെ ഒളിച്ചോടുന്നവരാ.
ചെലവങ്ങനെ കുറയൊന്നുമില്ല.
ചെലവ് കൊറയൊന്നുമില്ല.
ആ ചില അതൊക്കെ നിങ്ങളെ തോന്നലോ.
ഏയ്, അല്ലേ വീട്ടുകാര്
അങ്ങനെയാണെങ്കിൽ ഒറ്റ വീട്ടിൽ കയറ്റായിരിക്കും.
ചെലവ് കുറയില്ല, ചെലവ് കുറയില്ലേ ചാടിയാല്?
മിക്ക എന്റെ വീട്ടിലൊന്നും കേറ്റില്ല, ഉറപ്പാ.
എന്റെ കൂട്ടുകാരനടുത്തുണ്ടായിരുന്നു നമ്മുടെ ചൊക്കൻ. അമ്പ അവിടെ ഇല്ലാത്ത വിപ്ലവം ഉണ്ടായിരുന്നു. അവസാനം ഇപ്പൊ എന്താ, ഇപ്പൊ എല്ലാം സോൾവ് ആയി. അവളുടെ ഇപ്പൊ ഡെലിവറി ഇപ്പൊ അവളവളെ വീട്ടിലാണ്. അവളെ വീട്ടുകാരെല്ലാം കൂടെ അവന്റെ വീട്ടിൽ.
ഞാൻ അങ്ങനെ ഒന്നും പോയില്ല, വീട്ടിൽ നിന്ന് വാങ്ങാനുള്ളതൊക്കെ വാങ്ങിച്ചിട്ട്
എപ്പോഴേലും ഇങ്ങനെ വാങ്ങിച്ചാൽ മതി.
അത് പിന്നെയും കിട്ടും.
ഇല്ല, ഏ
അത് പിന്നെയും കിട്ടടി.
അവൾക്ക് കിട്ടിക്കണോ? കിട്ടിയില്ലേ?
ആ ആ ആ അതുപോലെ ആയില്ല എന്റെ അച്ഛനമ്മ.
എത്ര കിട്ടി? എത്ര കിട്ടി? എത്ര പവൻ കിട്ടി?
എടി ഏ എത്ര അമ്മ?
എത്ര പവൻ?
അതൊക്കെ നമ്മൾ ഒഫീഷ്യൽ റിവ്യൂല് പിന്നെ ഉണ്ടാവും.
ഞങ്ങളെ വീഡിയോയിലെടുത്ത് വരുന്നതാണ്.
ഭാഗ്യവാനാണോ?
ഡേയ്, നിന്റെ വായോട്ട് എന്തായാലും നീ കണ്ടു, എന്നെ കണ്ടു.
ലക്കിയാണോ? അപ്പൊ എന്താ അങ്ങനെ പറയാ? അല്ലല്ലോ,
നിനക്ക് വേറെ റോളൊന്നുമില്ല. നീ ഇവിടെ എന്താ വന്ന വഴിയെ പോയ ബംഗാളിയെ പിടിച്ച് ഇവിടെ എടുത്ത് നമ്മൾ വീഡിയോ
ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ അന്ന്
ഓ അതെ, എന്നിട്ട് എവിടെ ലക്കി?
എടുത്തെന്നുള്ളതായിരുന്നു. വാ ബ്രോ,
പിന്നെ ഈ കാണുന്നതൊന്നും ലക്കിയല്ലേ?
വേണ്ട
ലക്കിയാണ്. ഞാൻ വന്നതിന്റെ ശേഷം അവിടെ കൊറേ മാരിക്കോലി.
ഗായ്സ്. അപ്പൊ നമ്മുടെ ചാനൽ വഴി നേരെ ഇവിടെ എത്തിയവരോട് എനിക്ക് പറയാനുള്ളത് ഗായ്സ്, ഇവരാണ് നമ്മളെ ഇങ്ങനെ ഇവിടെ എത്തിച്ചത്. പിന്നെ അതിനുള്ള നന്ദിയും പാരിതോഷികവും നമ്മുടെ ചാനൽ വഴി കൊടുക്കുന്നതായിരിക്കും. പിന്നെ അപ്പോ തരാം തരാം, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോത്സാഹന സമ്മാനം എന്തെങ്കിലും തരാതിരിക്കില്ല.
കിട്ടിയാ മതി.
കാര്യമായിട്ട് കനത്തിൽ എന്തിനാണ്?
ആ പിന്നെ സംഭവം സംഭവം ഒരുപാട് നാളായി, അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇതൊക്കെ ഇപ്പൊ ഇങ്ങനെ റിവീൽ ചെയ്ത് വിടുന്നത്. കാരണം അപ്പോഴേ പിന്നെ നമ്മുടെ കല്യാണ വീഡിയോ, അപ്പൊ കല്യാണ വീഡിയോയില് പിന്നെ ചെറിയൊരു വീഡിയോ മാത്രമേ അന്ന് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ, ഒരു ആറ് മിനിറ്റ് വീഡിയോ. ആ വീഡിയോ ആണ് പിന്നെ നമ്മൾ മോണിറ്റൈസേഷൻ ആവാനും എല്ലാത്തിനും ഒക്കെ ഇതുവരെയുള്ള ഒരു യൂട്യൂബ് ജീവിതത്തിലോട്ട് വന്നത് ആ ഒരു വീഡിയോ. പിന്നെ അതിനുശേഷം അന്ന് വ്ളോഗൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ഇവരെയൊക്കെ അന്ന് പരിചയപ്പെടുത്തുമായിരുന്നു. ഇങ്ങനെ എന്നിട്ട്
ആ
ഞാൻ ഞാൻ അപ്പുറം തരാം.
ആ
ആയിക്കോട്ടെ.
അല്ല, നിന്റെ വ്ളോഗല്ലേ, നീയല്ലേ സംസാരിക്കണ്ടേ?
എന്റെ വ്ളോഗിൽ ഞാൻ സംസാരിക്കും.
എന്തിനാ അവൻ അവൻ എന്ത് സംസാരിക്കാണ് എടുത്താ?
ഓ
ആ അപ്പൊ പിന്നെ ഷാരു അന്ന് നമ്മൾ ആദ്യമായിട്ട് കാണുന്നതല്ലേ
അതെ,
ആ
കല്യാണത്തിന്? നിനക്കെന്താ വരാത്തത്
അന്നൊന്നുമില്ല, വെറുതെ അതിന്റെ ഇടയിൽ
അന്ന്? അന്ന് അവിടെ വന്നു കഴിഞ്ഞാൽ എവിടെ നിന്ന് അടി എവിടെന്നാ വരുന്നതെന്ന് അറിയാൻ പറ്റില്ല.
വേറെ പ്രതീക്ഷിക്കാൻ പറ്റില്ല, അതുകൊണ്ടായിരുന്നു.
പിന്നെ പോലീസ് കേസ് കോടതി ഇങ്ങനെയൊക്കെ ഇറങ്ങിയൊക്കെ വരേണ്ടി വരുമല്ലോ.
ഇല്ല, അന്ന് എനിക്ക് പോലീസ് സ്റ്റേഷൻ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ നാട്ടിലേക്ക് പോയിക്കായിരുന്നു.
ഓ അപ്പൊ രണ്ടും കൂടെ നമുക്ക് ഒരു ഒരുമിച്ച് കയറിയ പോരായിരുന്നു.
അത് വേണ്ട, അതെനിക്ക് ആവശ്യമില്ല. എനിക്ക് പിന്നെ എനിക്ക് നിങ്ങളുടെ കേസ് വന്നിട്ടായിരുന്നു എനിക്ക് ആർമി പോവാതിരിക്കാൻ പോടുന്നു.
എറോപ്ലെയിനോ?
അല്ല, ആർമി.
ഓ ആ അത് എന്നിട്ട് ഇങ്ങനെയുള്ള ഉടയപ്പിളേക്ക് എങ്ങനെ എടുക്കുന്നുണ്ടോ? ആ അത് എന്തോ അവിടെ അവരുടെ വിഷയം.
ആർമിയിലല്ലേ? ആർമിക്ക് വേണ്ടിട്ട് മുടി കട്ട് ചെയ്ത്.
അതെ, അല്ലാട്ടാ,
അല്ല, അത് സ്റ്റൈലിന് വേണ്ടി.
ഏ
ഞാൻ ഹെയർ ഡൊണേറ്റ് ചെയ്ത
ആർക്ക്?
മറഡോണേ.
ക്യാൻസർ
ഹെയർ ഡൊണേറ്റ് ചെയ്തതാണ്.
ഡൊണേഷൻ
ഓ അങ്ങനെ. മുടിയാ നിന്റെ അതും വെട്ടേണ്ടിയിരിക്കുന്നു.
ഹെയർ ഡൊണേഷൻ
ഡൊണേറ്റ്
അനുവേട്ടൻ
ബ്ലോഗറെ ബ്ലോഗർ
ചെയ്തതാണ്.
എന്തായാലും വെട്ടണം.
ബ്ലോഗർ ബ്ലോഗർ
ബ്ലോഗർ പറയൂ.
തെറ്റിദ്ധരിക്കുന്നുണ്ട് പല ആളുകളും അനുവേട്ടനെ.
ഹായ് ഗായ്സ്, ഞാനിതിപ്പോ ചിന്നോട്ട് വീട്ടിലേക്ക്
ആ
ആ മനസ്സിലായി മനസ്സിലായി.
ബ്ലോഗറെ എത്തിക്കോ.
വലിയ വലിയ വ്ളോഗേഴ്സിന്റെ ഒപ്പം ഇങ്ങനെ ഇരിക്കാൻ പറ്റിയാല് ഭയങ്കര എന്താ പറയാ, കട്ടച്ചോടെ ഇരിക്കാൻ പറ്റിയ ഭയങ്കര സന്തോഷാണ്.
ഇത്രയും വലുതായാ മതിയോ?
പിന്നെ ഇപ്പൊ എന്താ,
അവിടെ അവിടെ ഇതുപോലെയുള്ള ഇനി കല്യാണം ഈ ഒരു പരിപാടി നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്തുകൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും?
തോന്നുന്നുണ്ട് ഒരു ഓഫീസ് ഇട്ടാലോ എന്നുള്ള ഒരു ആലോചനയിലാണ് ഇപ്പോഴേ.
ആ ചെറിയൊരു ഓഫീസ്.
അതാണ് ഞാൻ പറഞ്ഞ പ്ലാനിങ്, കണ്ടക്ടിങ്, പ്രൊഡ്യൂസർ.
ഒരു എന്താ പറയാ, ഹാപ്പി വെഡിങ് സിനിമ ഇല്ല, അതേപോലെ
പിന്നെ ഏതെങ്കിലും ഒരു ഏരിയയും കിട്ടണ സുരക്ഷിതമായി വധുവരന്മാരെ
ആ ഏറെയും കിട്ടണം.
അവരുടെ
ഒളിച്ചോടി എത്തിക്കപ്പെടും അല്ല, ഒളിച്ചോടി കൊടുക്കപ്പെടും.
എത്തിച്ചപ്പെടും, എത്തിക്ക് ആ എത്തി കൊടുക്കപ്പെടും.
ആ എത്തിച്ച് കല്യാണം കഴിച്ച് കൊടുക്കപ്പെടും. ആ അതാണ്.
അതന്നെ.
അങ്ങനെ ഒരു ബോർഡ് വെച്ചിട്ട് കാള പോലെ ഇറങ്ങുക.
സുരക്ഷിതമായിട്ട്
മീഡിയയിലൊന്നും ആരോ ഇതൊന്നും കാണിക്കില്ല, ഫോട്ടോ കാര്യങ്ങളൊന്നും പുറത്ത് കാണില്ല.
ആ
ഇതേപോലെ പത്ത് മാസം ഒരു വർഷം കഴിഞ്ഞിട്ട് ഇതേപോലെ ഒരു
ആൾക്കാര് എന്താ പറയാ, ദൂരം ഉണ്ടാവും.
എല്ലാം ഹിഡൻ ആയിട്ടുള്ള
മീറ്റപ്പ് വെക്കും.
ഹിഡൻ പ്രോപ്പ്.
പരിപാടിയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവര് തന്നെ ഒരു വൈറസ് ഇറക്കി ലോക്ക്ഡൌൺ ഉണ്ടാക്കും കേരളത്തിൽ.
ആ അതാണ്
ആ അത് എന്നിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ട്
ഞങ്ങള് ഷാഡോ.
ഞങ്ങളാണ് പറക്കിയല്ലേ.
കൊറോണ കൊണ്ടാന്നതാ.
ഇവരാണ് കൊറോണ പ്രൊഡ്യൂസ് ചെയ്ത ആൾക്കാര്.
അതെ അതെ.
അപ്പൊ എന്നിട്ട് കുറെ ഒരു വർഷമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും സംഭവം പിന്നെ ഇവരാണ് അതിന്റെ പിന്നണി പ്രവർത്തകരെന്നൊക്കെ പറയുള്ളൂ.
ആ
അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇപ്പൊ പിന്നെ ആദ്യമായിട്ടാണ് ചിനുവിന്റെ വീട്ടിൽ വരുന്നത്. നേരത്തെ ചിനുവിന്റെ വീട്ടിൽ വന്നിരുന്നെങ്കിൽ നേരത്തെ അടി കിട്ടിയേനെ. ഇപ്പൊ പിന്നെ എന്താ അവര് പിന്നെ എല്ലാം
കിട്ടിയായിരുന്നു.
ഞങ്ങൾക്കിപ്പോ ഏകദേശം വരാൻ പറ്റുന്ന
സോൾവ് ആയോണ്ട്
പിന്നെ ഒരു കാര്യം എന്താ വെച്ചാല് നാട്ടിലേതെങ്കിലും പെണ്ണിഞ്ഞ് ഒളിച്ചോടി പോയാൽ അത് ഞങ്ങളെ കൊണ്ടുപോയെന്ന് പറഞ്ഞാൽ മതി.
തോന്നുന്നു.
ഒക്കെ ഞങ്ങളെ തലയിൽ വരുമല്ലോ.
ഇനി ഏത് പോയാലും ഉമ്മരെ തലയിലേ വരുള്ളൂ.
അതെ, വേണ്ട വേണ്ട, അരുത് അരുത്, അങ്ങനെയൊന്നും പാടില്ല.
അത് പറയാൻ പാടില്ല, അത് ഞങ്ങൾ ചെയ്തിട്ടില്ല.
ഓക്കെ, പിന്നെ എന്താ ചിനുവിന്റെ വീട്ടിൽ ഫസ്റ്റ് ടൈം വന്നപ്പോഴുള്ള എക്സ്പീരിയൻസ് അങ്ങനെ അത് പറഞ്ഞോടാ. പേടിയായിരുന്നോ?
ആ ചിന്നൊരു
സത്യം പറഞ്ഞാൽ എനിക്ക് അവിടുന്ന് കടക്കുമ്പോ ചെറിയൊരു പേടിയുണ്ട്.
ചെറിയൊരു പേടിണ്ടായിരുന്നു. അതല്ലേ ഞാൻ അവിടെ ഒളിഞ്ഞെന്ന്.
ചെറിയൊരു പേടിണ്ടായിരുന്നു, പക്ഷെ അച്ഛൻ എങ്ങനെ എടുക്കും എന്നുള്ളത് അറിയില്ലല്ലോ.
ആ
അച്ഛൻ ഇവിടെ ഇല്ലല്ലോ.
ഇല്ല, ഞാൻ അനുവേട്ടനും കൂടി ഫസ്റ്റ് വന്നത്. ഞാൻ എന്നിട്ട് പിന്നിക്ക് തന്നെ നോക്കിയപ്പോ ആരും ഉണ്ടായിരുന്നില്ല. അവര് വന്ന് ചോദിച്ചത് അനുവേട്ടന്റെ അടുത്ത് അവരൊക്കെ എവിടെയെന്ന്, വ്ളോഗേഴ്സ് എവിടെയെന്ന് ചോദിച്ചത്
അല്ല, നിനക്ക് നിനക്ക് കുഴപ്പം
അടി അടിക്ക പുറകെ വന്ന് ഒറ്റയടി, അതോടെ ബോധം പോകും.
അതുകൊണ്ടാണ്.
നിനക്ക് കുഴപ്പമില്ലല്ലോ, ഞങ്ങൾക്കല്ലേ അടി കിട്ടണത്.
പിന്നെ എനിക്കെന്തോ അടിയിട്ടായില്ല.
നോക്ക് അടി കിട്ടണം, അങ്ങമാതിരി പരിപാടിയല്ലേ ഇവളും ചെയ്തത്.
അതിനെ
അതെ അതെ, അനുവേട്ടന്റെ
ആ
വെറുതെ ഇരുന്ന പെണ്ണിനെ മോട്ടിവേറ്റ് ചെയ്ത് മോട്ടിവേറ്റ് ചെയ്ത് വിളിച്ചോണ്ട്
രോദനം. അല്ല, അനുവേട്ടന്റെ രോദനം, അനുവേട്ടന്റെ രോദനം.
മോട്ടിവേഷൻ
അതിനെ സംഭവം ശരിയാ, ഞങ്ങളാ കൊണ്ടുപോയത്.
മോട്ടിവേഷൻ സ്പീക്കറാണ്.
അത്രയും കാര്യം മോട്ടിവേറ്റ് ചെയ്ത് അവളെ ഇങ്ങനെ ട്രെയിൻ കയറാൻ വരെ എത്തിച്ചത് ആരാണ്?
ആ എത്തിച്ചത്.
ഷാരുവാണ്.
അതല്ലേ,
ടിക്കറ്റ് വരെ എടുക്കാൻ പറഞ്ഞത്.
അതിൽ നിനക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും കിട്ടാതിരിക്കില്ല.
ടിക്കറ്റ് അടക്കം എടുക്കാൻ പറഞ്ഞത്, ബാഗ് പാക്കിംഗ് കൂടി പറഞ്ഞേ, ഞാൻ അതും കൂടി പറഞ്ഞു.
ആ ബാഗ് പാക്കിങ് അതൊരു വീഡിയോ ഇവിടെ ചെയ്തിട്ടുണ്ട് ടിക്കറ്റ്.
ഇനി വേറെ നമ്മുടെ ആതിരയ്ക്ക് ഇതിൽ പങ്കൊന്നുമില്ലേ?
ഏ
ഇല്ല, നേരത്തെ ആയിരുന്നു.
ആതിരയ്ക്ക് നേരത്തെ ആയിരുന്നു പങ്ക്.
അതായത് ഞങ്ങളെ മീറ്റപ്പിന്റെ
രണ്ടാഴ്ച മുമ്പ് തന്നെ ഇന്ന സാധനങ്ങള് ലിസ്റ്റില് ബാഗ് പാക്കിങ് അങ്ങനെയൊക്കെ ആയിരുന്നു.
രണ്ടാഴ്ച.
പിന്നെ എങ്ങനെയൊക്കെയോ ഇതുവരെയൊക്കെ എത്തി.
പറഞ്ഞോ, മറ്റേ നെഞ്ചത്തോട്ട് മറ്റേ
എന്താണ്?
പറയടാ.
എന്താണ് എന്ത് എന്തൊക്കെയോ പറയുന്നുണ്ട്.
അല്ല വേണ്ട വേണ്ട,
വെളിപ്പെടുത്താത്ത വല്ല സത്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വെളിപ്പെടുത്തുക.
ആ
എനിവേ,
ഇല്ലത്ത അങ്ങനെ ഒരു ശീലമില്ലേ?
ഏ പൈസ കൊടുക്കൂ.
അല്ല, കമ്മീഷൻ കമ്മീഷൻ വേണം ഞങ്ങക്ക്.
ആ ടിക്കറ്റിന്റെ
ആ അന്ന് ഞങ്ങള് തിരിച്ചു പോയ എന്റേത് എടുക്കുന്നുണ്ടോ?
കാണിക്കല്ലേ ഗൈസ്, ഇവരന്ന് കള്ളവണ്ടി കയറി വന്നത് ഇവരെ ടിക്കറ്റ് അല്ല, എവിടെന്നോ അടിച്ചു മാറ്റി അന്ന് എടുത്ത് വെച്ച ടിക്കറ്റാണ്.
ആ എന്റെ ടിക്കറ്റ് അല്ല അല്ല, കണ്ണുറന്ന് നോക്കി.
എവിടെ to Feroke to Neyyattinkara.
Feroke to Neyyattinkara
Trivandrum Thiruvananthapuram Central കൊയിലാണ്ടിയോ തിരിച്ചു വന്നത്
to Koyilandy. ഇതാണ് അന്ന് ഞങ്ങൾ പോകുമ്പോഴത്തെ ടിക്കറ്റ്.
അപ്പൊ ഞങ്ങളെ കമ്മീഷൻ
എന്റെ പിന്നെ രാവിലെ
തിരിച്ചു വന്നോ?
അപ്പൊ ഞങ്ങളെ കമ്മീഷൻ കമ്മീഷനൊക്കെ പറഞ്ഞേക്കണം.
ഏതോ ലോക്കൽ ടിക്കറ്റ് എടുത്തോണ്ട് വന്നേക്കാണ് ഗൈസ്. കല്യാണത്തിനെങ്കിലും നിനക്ക് ഒരു എ സി.
ഏ ഇതാ നിങ്ങൾ പോകുമ്പോ എടുത്തു കൊടുത്തതാ റിട്ടേൺ.
ഞാനോ
അല്ല, ഞങ്ങളെ എത്തിച്ച്
യെസ് ലോക്കൽ ടിക്കറ്റ് എടുത്തു തന്ന ആളാണ്
ഞാനോ ഞാനോ പൈസ പൈസ എന്റെ അടുത്ത് ഞാൻ ഈ പൈസ കൊടുക്കണമെന്നാ പറഞ്ഞത്.
Local ticket local ticket എടുത്തു തന്നത്
പൈസ ഇത് ഞാനോ?
ആ നൂറ്റി നാപ്പത്തഞ്ച്. അപ്പൊ സമാസമോ.
ഞാൻ നിങ്ങളെ കൊണ്ടുവിടാൻ വന്നതിനെ.
മുടിയനാണല്ലോ എല്ലാത്തിനും കാരണം.
മുടിയ
ആ അങ്ങനെ പറ.
ആ ക്യാമറയുടെ പിന്നിലുള്ള ആളാണ് ഇതിന്റെ തല.
ടിക്കറ്റ് ഒക്കെ എടുത്ത്.
ഓ അങ്ങനെ ഓർമ്മകൾ ചിതലരിച്ച് അങ്ങനെ ഇപ്പോഴും ഇവിടെ ഇരിക്കുന്നുണ്ട് ഗൈസ്.
എന്റെ ടിക്കറ്റ് രാവിലെ ഉണ്ടായിരുന്നു.
ഇതൊക്കെ ഓർമ്മകളാണ്. ഓർമ്മകൾ എവിടെയെങ്കിലും
അയ്യോ, ഇത് ഓർമ്മകളല്ല, ഇത് ഫീസ് മേടിക്കാനുള്ള സാധനങ്ങളാണ്.
അയവിറക്കുക. ആ
അതന്നെ, ഞങ്ങക്ക് കമ്മീഷൻ വേണല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞതൊക്കെ. എങ്ങനെയുണ്ട് ഫുഡ്?
ഫുഡ് അടിപൊളിയാണ്.
നിന്റെ വീഡിയോ പറയും പോലെ അല്ലല്ലോ അല്ലേ?
ഞാൻ അതേപോലെ പറയല്.
നീ പൊളിച്ച്
നൈസ്, പൊളിയാണ് ഗൈസ്.
മീൻകറി ഉണ്ട്.
ഒരു രക്ഷയില്ല ഗൈസ്.
പിന്നെ എന്താ ഉള്ളത്?
ഇത് നമ്മളെ നമ്മള് നമ്മള് ഇവിടുന്ന് കഴിക്കണ മാതിരി തന്നെയാണ് ടേസ്റ്റും കാര്യങ്ങളൊക്കെ മലപ്പുറത്തില്
പപ്പടം ഉണ്ട്, കറി, ചുമന്നുണ്ട് എല്ലാം.
ഇവിടെ നിങ്ങൾ മറ്റേ ഈ മറ്റേ മറ്റേ ഷേക്കൊക്കെ ഉണ്ടാക്കുന്ന പോലെയോ?
പറ.
ചെമ്പരത്തി ഷേക്കൊക്കെ ഉണ്ട്,
ചെമ്പരത്തി.
ചെമ്പരത്തി ഷേക്ക്.
അതുപോലെയൊക്കെയാണല്ലേ?
എക്സ്ക്ലൂസീവ് ഐറ്റം ആണ് ചെമ്പരത്തി ഷേക്ക്.
അതെ, അവിടെ ഒരാള് തല്ലി.
അല്ലേ?